ഹായ് ഹലോ, മലയാളത്തിലെ news ചാനലുകളുടെ ഏറ്റവും പുതിയ ചാനൽ rating പുറത്തു വന്നിരിക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന asianet news മൂക്കും കുത്തി താഴെ വീണ വിവരം സസന്തോഷത്തോടു കൂടി അറിയിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന asianet ഇപ്പോൾ മൂക്കും കുത്തി വീണിട്ടുള്ളത് മൂന്നാം സ്ഥാനത്തേക്കാണ്. അത് അത്ര ചെറിയ സന്തോഷമുള്ള കാര്യമല്ല. പക്ഷേ അതിനേക്കാൾ കൂടുതൽ സന്തോഷമുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് നാലും അഞ്ചും സ്ഥാനത്തുള്ള ബിരുദന്മാരെ കുറിച്ചാണ്. അതിൽ പ്രധാനി നാലാം സ്ഥാനത്തുള്ള manorama ന്യൂസാണ്. അഞ്ചാം സ്ഥാനത്തെത്തിയത് മാതൃഭൂമി ന്യൂസാണ്. ഒന്നാം ഒന്നും രണ്ടും സ്ഥാനത്തെ സ്ഥാനക്കാരെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. പക്ഷേ അതിന് മുന്നോടിയായിട്ട് എന്തുകൊണ്ട് ഈ മൂന്ന് സ്ഥാനം അഞ്ചും സ്ഥാനത്തേക്ക് എത്തിയ asianet ന്യൂസിനെയും manorama യെയും മാതൃഭൂമിയെയും ഞാൻ ഇത്ര വിമർശിക്കാനും അതുപോലെ തന്നെ അവരുടെ അവരുടെ താഴെ പോക്കിനെ സന്തോഷിക്കാനും ഉള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, എല്ലാ ചാനലും അത് ഒന്നും രണ്ടും ആയിക്കോട്ടെ, ഏത് ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും മാധ്യമ ധർമ്മം പണയം വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏറ്റവും അധികം മാധ്യമധർമ്മം പണയപ്പെടുത്തി കുഴലൂത്ത് നടത്തുന്ന ഒരു മൂന്ന് ചാനൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒന്നാം സ്ഥാനം asianet news, പിന്നെ manorama, മാതൃഭൂമി, ഇങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ ഏതായാലും മൂന്നും നാലും സ്ഥാനത്തെത്തിയ ഈ മൂവരും അതിലും താഴെ പോകാനായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ആശംസിക്ക ആശംസിക്കുന്നുണ്ട്. പക്ഷേ മൂന്നും നാലും അഞ്ചും കഴിഞ്ഞ് അഞ്ച് അഞ്ചാം സ്ഥാനത്ത് നിന്ന് പിന്നെയും താഴെ പോകാനുള്ള സാധ്യത കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് news eighteen, kairali, ഈ പറയുന്ന ജനം ടി വി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മൂന്നും നാലും അഞ്ചും സ്ഥാനത്ത് കിടന്ന് വിയർപ്പൊഴുകട്ടെ. manorama യും മാതൃഭൂമിയും ഒക്കെ കുറച്ച് നാളുകളായിട്ട് കിതച്ചുകൊണ്ടിരിക്കുകയാണ്, വല്ലാതെ കിതച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മൂന്നും നാലും അഞ്ചും സ്ഥാനത്തേക്ക് വേണ്ടി കടിപൊടി കൂടട്ടെ, അവിടെ കിടന്ന് മൂന്ന് പേരും മത്സരിക്കട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. asianet ഇൻ്റെ ഈ തകർച്ചയ്ക്ക് നന്ദി പറയേണ്ട ചില ആളുകളുണ്ട്. അതിൽ ഒന്നാമത്തെ ആൾ പ്രധാനി ചാനലിലെ എ സി റൂമിലിരുന്ന് ജഡ്ജി കളിക്കുന്ന വിനു വി ജോണാണ്. പിന്നെ ശങ്കരൻ വക്കീലും ശ്രീജിത്ത് പണിക്കരും എല്ലാവരും കൂടി, പിന്നെ കാരശ്ശേരി മാഷും എല്ലാവരും കൂടി അതങ്ങ് നല്ല വെട്ടിപ്പാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏഷ്യാനെറ്റിനോട് ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. നിങ്ങൾ പൊതുജനത്തെ കഴുതകളായിട്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അതിൽ പ്രധാനമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ പ്രൊഡക്റ്റ് എന്താണെന്നും അത് എവിടെയാണെന്ന് എവിടെയാണ് സെയിൽ ചെയ്യുന്നതെന്നും അല്ലെങ്കിൽ വിൽപ്പന ചെയ്യുന്നതെന്നുള്ള സാമാന്യ ബോധം ഏഷ്യാനെറ്റിന് ഉണ്ടായിരിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഒന്നാം സ്ഥാനത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ ആണ് കഴിഞ്ഞ ആഴ്ചയിലും കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകളായിട്ട് ഒന്നാമത് നിൽക്കുന്നത് ട്വൻറ്റി ഫോർ ആണ്. തൊട്ടടുത്ത് ഏഷ്യാനെറ്റിനെ പിന്നിലാക്കി രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് reporter ചാനലാണ്. നമ്മുടെ പുതിയ ചാനലുകളുടെ rating നമുക്കൊന്ന് ഒന്ന് പെട്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ട്വൻറ്റി ഫോറിന് ഈ വീക്കിൽ വന്നിട്ടുള്ളത് നൂറ്റി അമ്പത്തിയേഴ് പോയിൻറ്റ് രണ്ട് ആറ് പോയിൻ്റാണ്. രണ്ടാം സ്ഥാനത്തുള്ള reporter ചാനലാവട്ടെ നൂറ്റി നാൽപ്പത്തൊമ്പത്. അപ്പോൾ ഏകദേശം ഒരു എട്ട് പോയിൻറ്റിന് അടുക്ക പിടിച്ചുള്ള വ്യത്യാസം മാത്രമേ reporter ചാനലും ട്വൻറ്റി ഫോറും തമ്മിലുള്ളൂ. asianet news നൂറ്റി നാൽപ്പത്തേഴ്. അപ്പോൾ reporter ചാനലിനേക്കാളും ഒരു രണ്ട് പോയിൻറ്റ് മാത്രമേ ഏഷ്യാനെറ്റിനും വ്യത്യാസമുള്ളൂ. മനോരമയാവട്ടെ എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് പോയിൻറ്റ് എഴുപത്തെട്ട്. അപ്പോൾ ബഹുദൂരം പുറകിലാണ് manorama നാലാം സ്ഥാനത്ത് കിടക്കുക എന്നുള്ളത് അതീവ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. മാതൃഭൂമി അറുപത്തിനാല് പോയിൻറ്റ് തൊണ്ണൂറ്റേഴ് ഒമ്പത് ഏഴ്. അപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന മാതൃഭൂമിക്ക് അറുപത്തിനാല് പോയിൻറ്റ് മാത്രമേ ഉള്ളൂ. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന മാതൃഭൂമി ന്യൂസിൻ്റെ തൊട്ട് താഴെ kairali news വന്നിട്ടുണ്ട് ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് ഒമ്പത്. അതിനുശേഷം news eighteen news news eighteen ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് രണ്ട് ഏഴാം സ്ഥാനത്ത്. അതിനും ശേഷമാണ് ജനം ടി വിയും പിന്നെ mediaone വന്നിട്ടുള്ളത്. പിന്നെ പുതിയൊരു malayalam news channel പുതിയതായിട്ട് രൂപം കൊണ്ടിട്ടുള്ളത് news Malayalam twenty four into seven, അത് പത്താം സ്ഥാനത്താണ്. അങ്ങനെ പത്ത് ചാനലുകളുടെ റേറ്റിംഗ് ആണ് പുറത്തു വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ reporter ചാനലിൻ്റെ ഒരു വളർച്ചയെ ട്വൻറ്റി ഫോർ നോക്കിക്കാണുന്നത് ആശ ആശങ്കാവഹമായിട്ടായിരിക്കും. കാരണം reporter ചാനലിന് ബഹുദൂരം പുറകിൽ നിന്നിരുന്ന reporter ചാനലിന് അവരുടെ പുതിയൊരു മുഖം, പുതിയ മുതലാളിമാർ വന്നു, അതിനുശേഷം അവരുടെ ഒരു പുതിയ മുഖം ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം അവരുടെ ഒരു കുതിപ്പെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്താ പറയുക, ചാനലുകൾക്കിടയിൽ തന്നെ അല്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്ന സ്റ്റാഫുകൾക്കിടയിൽ തന്നെ വലിയ രീതിയിലുള്ള എന്താ പറയുക അത്ഭുതമായിട്ട് കാണേണ്ടി വരും. ടെക്നോളജി ഏറ്റവും നന്നായിട്ട് you utilise ചെയ്തിരുന്ന ചാനലാണ് ട്വൻറ്റി ഫോർ. ഏതാണ്ട് reporter അതിനേക്കാൾ അതിനെയും കവച്ചു വെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അടുത്ത ആഴ്ചകളിലൊക്കെ നമ്മൾ കാണാൻ പോകുന്നത് ട്വൻറ്റി ഫോറിൻ്റെയും അതുപോലെ തന്നെ reporter ചാനലിൻ്റെയും കടുത്ത മത്സരമായിരിക്കും. മൂന്നും നാലും അഞ്ച് സ്ഥാനത്തൊക്കെ അവിടെ നടന്നോട്ടെ, അവർ കടിപിടി കൂടിക്കോട്ടെ, പക്ഷേ ഈ രണ്ട് ചാനലുകൾ തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരിക്കും ഇനി അടുത്ത് നമ്മൾ കാണാനുള്ളത്. പ്രത്യേകിച്ച് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതിൽ reporter കാണിച്ചിട്ടുള്ള ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ശൈലിയും കാര്യങ്ങളൊക്കെ reporter reporter ചാനലിന് ഗുണമായിട്ട് വന്നിട്ടുണ്ട്. അവരുടെ അവരുടെ ഏറ്റവും പുതിയ സന്നാഹങ്ങളും ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ അവർക്ക് നന്നായിട്ട് തന്നെ ഗുണം ചെയ്തിട്ടുണ്ട്. ട്വൻറ്റി ഫോർ ആയിക്കോട്ടെ, നമ്മുടെ ശ്രീകണ്ഠൻ നായരുടെ ചുമലിലേറിക്കൊണ്ടാണ് ആ ചാനൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ വ്യത്യസ്തമായിട്ടുള്ള പല പരീക്ഷണങ്ങളും നടത്തി വന്നിട്ടുള്ള ഒരു ചാനൽ അല്ലെങ്കിൽ തുടക്കം കുറിച്ചു എന്നുള്ളത് ട്വൻറ്റി ഫോറിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാൻ കഴിയുന്നതാണ്. പല ചാനലുകളും ഇപ്പോൾ asianet ഉൾപ്പെടെയുള്ള പല ചാനലുകളും ട്വൻറ്റി ഫോറിൻ്റെ ആ പ്രവർത്തനം അത് അത് നോക്കിക്കൊണ്ട് അതിനെ ഫോളോ ചെയ്യുന്ന രീതിയിലാണ് കണ്ട് വന്നിട്ടുള്ളത്. ഏതായാലും ജനങ്ങളെ കഴുതകളായിട്ട് കാണേണ്ടതില്ല എന്നുള്ള ഏറ്റവും പുതിയ എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു സത്യമാണ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചാൽ എല്ലാ ന്യൂസ് ചാനലുകൾക്കും മുന്നേറാൻ കഴിയും എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നത്. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും വരാം. Bye bye.